എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഈ വീഡിയോയിലൂടെ നെല്ലിക്കയുടെ ഔഷധപരമായ ഗുണങ്ങളെക്കുറിച്ചും ആരോഗ്യപരമായ ഉപയോഗക്രമങ്ങളെക്കുറിച്ചുമാണ് പറയാൻ പോകുന്നത്. യൂഫോർബിയാസി സസ്യശാസ്ത്ര കുടുംബത്തിലെ അംഗമായ നെല്ലിക്കയുടെ ശാസ്ത്രനാമം ഫിലാന്തസ് ഇംബ്ലിക്ക എന്നാണ്. സംസ്കൃതത്തിൽ ഇതിനെ ആമലകി, അമൃതഫലം, ധാത്രിക എന്നീ പേരുകളിലാണ് അറിയപ്പെടുന്നത്. നെല്ലിമരം ഏകദേശം എട്ട് മീറ്റർ മുതൽ പതിനെട്ട് മീറ്റർ ഉയരത്തിൽ വരെ വളരുന്ന ഒരു വൃക്ഷമാണ്. ഇതിൻ്റെ പൂക്കൾക്ക് പച്ച കലർന്ന മഞ്ഞ നിറമാണ് ഉണ്ടാകുന്നത്. ഫലങ്ങൾ ചവർപ്പ് കലർന്ന പുളിരസമുള്ളതും ഗോളാകൃതിയോട് കൂടിയതുമാണ്. ആയുർവേദത്തിൽ നെല്ലിക്കയുടെ എല്ലാ ഭാഗങ്ങളും ഔഷധത്തിനായി ഉപയോഗിച്ചു വരുന്നു. ചവനപ്രാശത്തിലും രസായനങ്ങളിലേക്കും പ്രധാന ചേരുവയാണ് നെല്ലിക്ക. ത്രിഫല ചൂർണം, ചവനപ്രാശം, നെല്ലിക്കാരിഷ്ടം, അരവിന്ദാസവം, പുനർനവാസവം എന്നിവയിലെല്ലാം തന്നെ ഒരു പ്രധാന ഘടകമാണ് നെല്ലിക്ക. നൂറ് ഗ്രാം നെല്ലിക്കയിൽ അന്നജം, ഭക്ഷ്യനാരുകൾ, ഫാറ്റ്, പ്രോട്ടീൻ, ജലം, ജീവകം എ, ജീവകം സി, നയാസിൻ, കാൽസ്യം, ഇരുമ്പ്, ഫോസ്ഫറസ് എന്നീ പോഷകമൂല്യങ്ങൾ അടങ്ങിയിരിക്കുന്നു. എല്ലാവിധത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾക്കും വളരെ ഉത്തമമായ പ്രതിവിധിയാണ് നെല്ലിക്ക. ഇതിൻ്റെ ഉപയോഗം പ്രധാനമായും ആമാശയത്തിൻ്റെ പ്രവർത്തനം സുഗമമാക്കുന്നു. ഒപ്പം കരൾ, തലച്ചോറ്, ഹൃദയം, ശ്വാസകോശം എന്നിവയുടെ പ്രവർത്തനത്തിനും സഹായിക്കുന്നുണ്ട്. നെല്ലിക്ക തേനിൽ ചേർത്ത് കഴിച്ചാൽ കണ്ണിനുണ്ടാകുന്ന എല്ലാവിധ പ്രശ്നങ്ങൾക്കും പരിഹാരമാകുന്നു. പ്രമേഹം നിയന്ത്രിക്കുവാനും ഇൻസുലിൻ ഉൽപ്പാദനം വർദ്ധിപ്പിക്കുവാനും നെല്ലിക്ക സ്ഥിരമായി കഴിച്ചാൽ മതിയാകും. ഇതിലടങ്ങിയിരിക്കുന്ന ആൻറ്റി ഓക്സൈഡുകൾ ചർമ്മം പ്രായമാകുന്നതിൽ നിന്നും സംരക്ഷിക്കുന്നുണ്ട്. നെല്ലിക്ക ജ്യൂസിനൊപ്പം ഇഞ്ചി ചേർത്ത് കഴിക്കുന്നത് തൊണ്ടയുടെ ആരോഗ്യം വർദ്ധിപ്പിക്കുന്നതിന് സഹായകമാണ്. ഓർമ്മശക്തി വർദ്ധിക്കുവാനും കൊളസ്ട്രോൾ നിയന്ത്രിക്കുവാനും എല്ലുകളുടെയും പല്ലുകളുടെയും വളർച്ചയ്ക്കും ഇത് ഉപയോഗിച്ചാൽ മതിയാകും. നെല്ലിക്ക ജ്യൂസ് ഉപയോഗിക്കുന്നത് കൊണ്ട് വാതസംബന്ധമായ എല്ലാ രോഗങ്ങൾക്കും ശമനം ലഭിക്കുന്നതാണ്. ശരീരത്തിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന അഴുക്കുകൾ പുറന്തള്ളി ശരീരം ശുദ്ധി വരുത്താൻ നെല്ലിക്ക സഹായിക്കും. കൂടാതെ തന്നെ ആസ്മ, ബ്രോങ്കൈറ്റിസ്, പൈൽസ്, മലബന്ധം എന്നിവയ്ക്ക് ഇത് സ്ഥിരമായി കഴിച്ചാൽ മതിയാകും. മുടിയുടെ ആരോഗ്യത്തിനും മാനസിക സമ്മർദ്ദം കുറയ്ക്കുവാനും ഇത് സഹായകമാണ്. ഹൈപ്പർ അസിഡിറ്റിക്ക് ഏറ്റവും നല്ല ഔഷധമാണ് നെല്ലിക്ക. നെല്ലിക്ക ചൂർണം പശുവിൻ പാലിൽ കലർത്തി കഴിച്ചാൽ ഇതിന് ശമനം ലഭിക്കുന്നതാണ്. മൂത്രതടസ്സം ഉള്ളവർക്ക് നെല്ലിക്ക അരിക്കാടിയിൽ അരിച്ചെടുത്ത് അടിവയറ്റിൽ പുരട്ടിയാൽ മതിയാകും. നെല്ലിക്ക വിധിപ്രകാരം എള്ളെണ്ണയിൽ കാച്ചി തലയിൽ തേച്ച് കുളിച്ചാൽ മുടികൊഴിച്ചിൽ ശമനം ലഭിക്കും. കൂടാതെ അകാലനരയെ പ്രതിരോധിക്കുകയും ചെയ്യുന്നു. ഉണങ്ങിയ നെല്ലിക്കാത്തോട് പൊടിച്ച് ആഴ്ചയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം തലയിൽ തേച്ച് കുളിക്കുന്നത് തലയിൽ ഉണ്ടാകുന്ന ചർമ്മരോഗങ്ങളെ തടയും. മാത്രമല്ല മുടിക്ക് നല്ല അഴകും ലഭിക്കുന്നതാണ്. ചർമ്മത്തിലുണ്ടാകുന്ന ചുളിവുകൾ അകറ്റാൻ നെല്ലിക്ക ചേർത്ത തിളപ്പിച്ചാറിയ വെള്ളത്തിൽ കുളിച്ചാൽ മതിയാകും. പ്രമേഹം ഒരു പരിധിവരെ നിയന്ത്രിക്കാൻ നെല്ലിക്കാനീരും അമൃതിൻ്റെ നീരും കൂടെ പച്ചമഞ്ഞൾ പൊടിയും ചേർത്ത് നിത്യവും രാവിലെ കഴിച്ചാൽ മതിയാകും.
സ്ഥിരമായി ഉണ്ടാകുന്ന ശരീരവേദന, ബലക്ഷയം, വിളർച്ച എന്നിവയ്ക്ക് നെല്ലിക്ക ശർക്കര ചേർത്ത് കഴിച്ചാൽ മതിയാകും. വായ്ക്കകത്തുണ്ടാകുന്ന രുചിയില്ലായ്മ, മറ്റു പ്രശ്നങ്ങൾക്കും നെല്ലിക്ക, മുന്തിരി ഇവ ചേർത്തരച്ച് കഴിച്ചാൽ മതിയാകും. കൂടാതെ നല്ലൊരു നേത്ര ഔഷധമാണ് നെല്ലിക്ക. നെല്ലിക്കയുടെ നീര് അരിച്ചെടുത്ത് തേനിൽ ചേർത്ത് കണ്ണിൽ പുരട്ടുന്നത് കണ്ണുകളിലെ പഴുപ്പിന് വളരെ പ്രധാ ഫലപ്രദമാണ്. ഇത് സ്ഥിരമായും മിതമായ അളവിലും കഴിക്കുന്നത് ആരോഗ്യവും നിത്യയൗവനവും പ്രദാനം ചെയ്യും. കൂടാതെ തന്നെ ഇത് ശരീരത്തിൻ്റെ രക്തശുദ്ധീകരണത്തിനും വളരെ സഹായകമാണ് നെല്ലിക്ക. കൂടാതെ തന്നെ ഇത് ഒരു ദാഹശമനിയായി ഉപയോഗിക്കുന്നതും വളരെ ഗുണം ചെയ്യുന്നതാണ്. ഇന്നത്തെ ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനി വീണ്ടും അടുത്ത വീഡിയോയിൽ പുതിയ അറിവുകളുമായി കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.